കർക്കിടകത്തിന്റെ വറുതിയിൽ നിന്ന് പ്രതീക്ഷയുടെ പുലരി നൽകിക്കൊണ്ട് പൊന്നിൻ ചിങ്ങമെത്തി. നാടിനി തിരുവോണത്തെ വരവേൽക്കാനുള്ള കാത്തിരിപ്പ്. പുതുവർഷം പിറക്കുന്നതോടൊപ്പം പ്രതീക്ഷയുടെ കാർഷിക സംസ്കാരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ചിങ്ങമാസം പിറക്കുന്നത്.
കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. അതുകൊണ്ടുതന്നെ ചിങ്ങമൊന്ന് മലയാളിക്ക് പുതുവർഷത്തിന്റെ തുടക്കമാണ്. കർക്കിടക മാസത്തിലെ മഴയും പഞ്ഞവും കഴിഞ്ഞ് സമൃദ്ധിയുടെയും പ്രതീക്ഷയുടെയും ദിനങ്ങളാണ് ചിങ്ങമാസം കൊണ്ടുവരുന്നത്. പുതുവർഷം പിറക്കുന്നതോടൊപ്പം ഇന്ന് കർഷക ദിനം കൂടിയാണ്. കൃഷിഭൂമിയിൽ അധ്വാനിക്കുന്ന കർഷകരെ ഓർമ്മിക്കാനും അവരുടെ സംഭാവനകളെ ബഹുമാനിക്കാനുമുള്ള ദിനം. ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്. അതിനാൽ ചിങ്ങമാസം ഓരോ മലയാളിക്കും ആഘോഷത്തിന്റെയും ആവേശത്തിന്റെയും മാസം കൂടിയാണ്. ഇനി നാടെങ്ങും പൂവിളിയും പൂക്കളവും നിറയും. കേരള വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് news desk, Kerala Vision News.